പാലക്കാട് എ ശ്രീനിവാസൻ വധക്കേസിൽ 50-ാം പ്രതി ഷാഹുൽ ഹമീദിനെ 5 ദിവസത്തേക്ക് NIA കസ്റ്റഡിയിൽ വിട്ടു. 3 വർഷം പ്രതി ഒളിവിൽ കഴിഞ്ഞതിന്റെ അടക്കം വിവരങ്ങൾ ശേഖരിക്കണമെന്ന് NIA കോടതിയിൽ വ്യക്തമാക്കി.
കൊലപാതകത്തിന് മുൻപും ശേഷവും ഷാഹുൽ ഹമീദ് രഹസ്യ ഡിജിറ്റൽ ഗഡ്ജറ്റിന്റെ സഹായത്തോടെ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുവെന്ന് NIA കണ്ടെത്തി. ഇയാളുടെ പക്കൽ നിന്ന് പിടിച്ചെടുത്ത ഡിജിറ്റൽ ഉപകരണങ്ങൾ വിശദമായ പരിശോധനയ്ക്കായി ഹൈദരാബാദിലെ CSFL ലാബിലേക്ക് അയച്ചിരിക്കുകയാണ്. ഒമാനിലേക്ക് കടന്ന പ്രതിയെ ഇന്റർപോൾ സഹായത്തോടെയായിരുന്നു കസ്റ്റഡിയിലെടുത്തത്. ഗൂഢാലോചന, പ്രതികളെ ഒളിവിൽ താമസിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങൾ NIA കണ്ടെത്തിയിരുന്നു. PFI ഭീകരവാദ കേസ്, എ ശ്രീനിവാസൻ വധക്കേസുകളിൽ ആകെ 71 പ്രതികളാണുള്ളത്. 8 പ്രതികൾ ഒളിവിലായിരുന്നു. ഇനി 7 പേർ കൂടി പിടിയിലാകാനുണ്ട്. 2022 ഏപ്രിൽ 16-നായിരുന്നു RSS പ്രവർത്തകനായിരുന്ന എ ശ്രീനിവാസനെ PFI ഭീകരവാദി സംഘം വെട്ടിക്കൊലപ്പെടുത്തിയത്. UAPA ചുമത്തപ്പെട്ട നിരോധിത ഭീകര സംഘടനയായ PFIക്കെതിരായ രാജ്യവിരുദ്ധ കേസുകളും പാലക്കാട്ടെ RSS പ്രവർത്തകൻ എ ശ്രീനിവാസനെ ഭീകരവാദികൾ ആസൂത്രിതമായി കൊലപ്പെടുത്തിയ കേസും ഒന്നിച്ചാണ് NIA അന്വേഷിച്ചത്. ജനം, കൊച്ചി.